പെരിയ ഇരട്ടക്കൊലക്കേസിൽ കോടതിയിൽ ഇപ്പോൾ നടപടികൾ തുടങ്ങുകയാണ്. ശിക്ഷാവിധിയിലേക്ക് കടക്കുന്നു. പതിനാല് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെ ഇപ്പോൾ ശിക്ഷ എന്താകും എന്നറിയുന്ന മണിക്കൂറിലേക്ക് നമ്മൾ എത്തുന്നു. വധശിക്ഷയിലേക്ക് പോകരുത് എന്ന് സി കെ ശ്രീധരൻ, മുൻപ് കോൺഗ്രസ് നേതാവായിരുന്നു, നിയമസഭയിലടക്കം മത്സരിച്ച നേതാവാണ്. അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ പ്രതികരണമാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്.
വക്കാലത്തെടുത്ത ആളാണ്.
ആദ്യം ഈ കൃപേഷിനും ശരത്ലാലിന്റെയും കുടുംബത്തിനൊപ്പം നിന്ന് വിവരങ്ങളൊക്കെ മനസ്സിലാക്കി പ്രതികൾക്കൊപ്പം ചേർന്നു എന്നാണ് അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികൾക്ക് വേണ്ടി വാദിക്കുന്നത്. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല എന്നതാണ് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ കോടതിയിലെ വാദം. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്.
ഇപ്പോൾ സി ബി ഐയുടെ പ്രത്യേക കോടതിയിൽ നിന്നും റിയ ബേബി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാരംഗ ഫെലിക്സ് എന്നിവരും തത്സമയം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. ആദ്യം റിയയിലേക്ക്. റിയ, കോടതി നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്താണ് ഇപ്പോൾ അവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം?
മാർഷൽ, പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ കലൂരിലെ സി ബി ഐ പ്രത്യേക കോടതിയിൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിഭാഗത്തിന്റെ വാദമാണ് കോടതിയിൽ പുരോഗമിക്കുന്നത്. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല എന്നാണ് പ്രതിഭാഗത്തിന് വേണ്ടി കോടതിയിൽ ഹാജരായ സി കെ ശ്രീധരൻ ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ കാണാൻ കഴിയില്ലെന്ന് പ്രതിഭാഗം കോടതിയിൽ വാദിച്ചിരിക്കുന്നു. ജീവപര്യന്തം ശിക്ഷയിൽ കൂടുതലുള്ള ഒരു ശിക്ഷയിലേക്ക് പോകരുത് എന്നൊരാവശ്യം കൂടി പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ശിക്ഷയിൽ ഇളവ് വേണം എന്നതാണ് പ്രതിഭാഗം കോടതിയിൽ ആവശ്യപ്പെടുന്നത്. ഇതിന് കാരണമായി പ്രതിഭാഗം അഭിഭാഷകനായ സി കെ ശ്രീധരൻ മുന്നോട്ട് വെക്കുന്നത് ഈ പ്രതികളൊന്നും തന്നെ സ്ഥിരം കുറ്റവാളികളല്ല, അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ കാണാൻ കഴിയില്ല, പ്രതികൾക്ക് മനപരിവർത്തനത്തിനുള്ള അവസരം നൽകണം, അവർ സ്ഥിരം കുറ്റവാളികളല്ല എന്നീ വാദമുഖങ്ങളാണ് പ്രതിഭാഗ പ്രതികൾക്കായി പ്രതികളുടെ അഭിഭാഷകനായ സി കെ ശ്രീധരൻ ഇപ്പോൾ സി ബി ഐയുടെ പ്രത്യേക കോടതിയിൽ വാദങ്ങളായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും പ്രതികളുടെ വാദം, ശിക്ഷാവിധിയിന്മേലുള്ള വാദം പ്രത്യേക കോടതിയിൽ നടന്നിരുന്നു. അതിനു പുറമെയാണ് ഇന്ന് വീണ്ടും പ്രതിഭാഗത്തിന്റെ ആവശ്യം കണക്കിലെടുത്ത് പ്രതികളുടെ വാദം കോടതിയിൽ ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കേസിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾ, അതായത് പെരിയ ലോക്കൽ കമ്മിറ്റി അംഗമായ എ പീതാംബരൻ, സുരേഷ്, അതോടൊപ്പം തന്നെ അനിൽ, ജിജിൻ, ശ്രീരാജ്, സുബീഷ്, അശ്വിൻ അടക്കമുള്ള എട്ട് പ്രതികൾ. അതിനു പുറമെ പതിനാലാം പ്രതിയായിട്ടുള്ള സുരേന്ദ്രൻ, അതോടൊപ്പം തന്നെ അടക്കമുള്ള ആളുകൾക്കെതിരെ ജീവപര്യന്തം മുതൽ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്, കൊലപാതകമടക്കമുള്ള കുറ്റങ്ങളാണ് കോടതിയിൽ തെളിഞ്ഞിരിക്കുന്നത്. അതിൽ ഇളവ് വേണമെന്ന ആവശ്യമാണ് ഈ പ്രതിഭാഗം ഇപ്പോൾ കോടതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന് പുറമെയാണ് മറ്റു നാല് പേർ കൂടി ഈ കേസിൽ പ്രതിയായിട്ടുള്ളത്. ഉദുമ മുൻ M L A K V Kunhiraman, അതോടൊപ്പം തന്നെ കെ മണികണ്ഠൻ, ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയാണ്, രാഘവൻ വെളുത്തോളി, ഭാസ്കരൻ എന്നിവരാണ് മറ്റു പ്രതികൾ. ഇവർ പ്രതികളെ ബലമായി സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന കുറ്റമാണ് കോടതിയിൽ തെളിഞ്ഞത്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ്. നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പാണ്. പക്ഷേ മറ്റു പ്രതികൾക്ക് കടുത്ത ശിക്ഷയിലേക്ക് കോടതി പോയാൽ ഇവരുടെ ജാമ്യത്തിലും ശിക്ഷയിലും ഒരു മാറ്റം ഒരു പക്ഷേ ഉണ്ടായേക്കാം. എന്തായാലും ഇപ്പോൾ ശിക്ഷാവിധി പ്രതിഭാഗത്തിന്റെ വാദം കോടതിയിൽ പുരോഗമിക്കുന്നു. സി കെ ശ്രീധരനാണ് പ്രതികൾക്കായി കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ശ്രീ കെ ശ്രീധരൻ കോടതിയിൽ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഈ ഇരട്ട കൊലപാതകത്തെ കണക്കാക്കരുതെന്നതാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ കേസെത്തിയപ്പോൾ സി ബി ഐ വാദിച്ചത് ഈ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ഈ കേസിൽ ലഭ്യമാക്കണമെന്നുള്ളതാണ്. അതായത് വധശിക്ഷ വരെ ലഭിക്കാവുന്ന ശിക്ഷ പ്രതികൾക്ക് നൽകണമെന്നതായിരുന്നു.
അതായത് മാർഷൽ, വധശിക്ഷ വേണം എന്നതാണ് കുടുംബത്തിന്റെ അടക്കം ആവശ്യം. ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്ക് വധശിക്ഷ വേണം, അതാണ് സി ബി ഐ അഭിഭാഷകന്റെ വാദം. ഇപ്പോൾ കോടതിയിൽ നിന്ന് ബിനിൽ വിവരങ്ങൾ നൽകുന്നുണ്ട്, പ്രദീപ് ജോസഫ് നൽകുന്നുണ്ട്, കോടതിക്ക് പുറത്തുനിന്ന് റിയ വിവരങ്ങൾ നൽകുന്നുണ്ട്. പ്രദീപ് ജോസഫും ബിനിലും നൽകുന്ന വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടത് വധശിക്ഷ വിധിക്കുമോ എന്നൊരാശങ്ക പ്രതിഭാഗത്തിനുണ്ട്. അങ്ങനെ വധശിക്ഷയിലേക്ക് പോകരുത് എന്ന ആവശ്യമാണ് പ്രതിഭാഗത്തിന് വേണ്ടി ഇപ്പോൾ സി കെ ശ്രീധരൻ.
അതിന് അവർ പറയുന്ന ന്യായം, വാദം എന്ന് പറയുന്നത് സ്ഥിരം കുറ്റവാളികളല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർക്ക് അപ്പോൾ സംഭവിച്ചു പറ്റിപ്പോയൊരു തെറ്റാണ്, അവർക്ക് മനപരിവർത്തനത്തിന് വേണ്ടിയുള്ള അവസരം കൊടുക്കണമെന്ന് വരെയാണ് വാദം വന്നിട്ടുള്ളത്. ഈ വാദങ്ങളൊക്കെ എത്രമാത്രം കോടതിയിൽ നിൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയവുമുണ്ട്.
മാത്രമല്ല, വധ വധശിക്ഷയിലേക്ക് പോകുകയാണെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളിലാണ് സാധാരണ നിലയിൽ അങ്ങനെ കോടതി നിരീക്ഷിക്കുന്ന കേസുകളിലാണ് പോവുക. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസല്ല എന്ന വാദവുമൊക്കെ വാദവുമൊക്കെ ഇപ്പോൾ ഉന്നയിക്കുകയാണ്. ജീവപര്യന്തം ശിക്ഷയിൽ കൂടരുത്, വധശിക്ഷയിലേക്ക് പോകരുത് എന്നാണ് സി കെ ശ്രീധരന്റെ വാദം. ഇപ്പോൾ കോടതിയുടെ ഉത്തരവിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിഭാഗത്തിന് വേണ്ടിയുള്ള വാദമുഖങ്ങൾ ശിക്ഷാവിധിക്ക് തൊട്ട് മുൻപ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ വിവരങ്ങളാണ് പ്രദീപ് ജോസഫ്, ബിനിൽ ഒപ്പം കോടതിക്ക് മുന്നിൽ നിന്ന് റിയയും നൽകിക്കൊണ്ട്.